Hello everyone and welcome to Weekend Reviews. Marvel Cinematic യൂണിവേഴ്സിലെ ഈ വർഷത്തെ ആദ്യത്തെ സിനിമയായ Captain America Brave New World ഈ ആഴ്ച റിലീസ് ചെയ്യാണ്. അതിനു മുൻപായി ഈ സിനിമയിലേക്ക് ലീഡ് ചെയ്ത ഇവന്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ക്വിക്കായിട്ട് റീക്യാപ്പ് നടത്താം. അതുപോലെ തന്നെ എന്തായിരിക്കും ഈ പുതിയ സിനിമയിലെ കഥ, അതിന് പുറകിലെ ചില ഫാൻ തിയറീസ് എന്തൊക്കെയാണ് എന്നും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ചിലപ്പോൾ വരാനിരിക്കുന്ന മാർവൽ സിനിമകളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമ ചിലപ്പോൾ ഇതാകാനും ചാൻസ് ഉണ്ട്. എന്തായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ദയവായി like and subscribe to Weekend Reviews.
Wait for it.
പുതിയ ക്യാപ്റ്റൻ അമേരിക്ക സിനിമയിൽ ക്യാപ്റ്റനായിട്ട് വരുന്നത് ഫാൽക്കൺ എന്നറിയപ്പെടുന്ന സാം വിൽസൺ ആണ്. ആന്റണി മാക്കിയാണ് എം സി യുവിൽ ഫാൽക്കണായിട്ട് വരുന്നത്. മാർവൽ കോമിക്സിൽ ഈ ക്യാരക്ടർ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് നയൻറ്റീൻ സിക്സ്റ്റി നയനിലെ Captain America issue number one one സെവനിലാണ്. സിനിമയിൽ ആദ്യമായിട്ട് ഈ ക്യാരക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ ക്യാപ്റ്റൻ അമേരിക്ക the winter സോൾജറിലായിരുന്നു. Mechanical wings ഉപയോഗിച്ച് പറക്കാൻ സ്കിൽ നേടിയ എക്സ് മിലിറ്ററി ഓഫീസറാണ് സാം വിൽസൺ. പിന്നീട് അങ്ങോട്ട് Winter Soldier, Civil War, Infinity War, End Game എന്നിങ്ങനെയുള്ള എല്ലാ സിനിമകളിലും ക്യാപ്റ്റനോടൊപ്പം നിന്ന ഒരു ക്യാരക്ടർ കൂടെയായിരുന്നു ഇത്. ക്യാപ്റ്റൻ അമേരിക്ക ഫോറിന്റെ ഇവന്റ്സ് തുടങ്ങുന്നത് സത്യത്തിൽ എൻഡ് ഗെയിമിന്റെ ക്ലൈമാക്സിലാണെന്ന് പറയാം. എൻഡ് ഗെയിമിന്റെ അവസാനം നമ്മൾ കണ്ടതാണ് സ്റ്റീവ് റോജേഴ്സ് അല്ലെങ്കിൽ ക്യാപ്റ്റൻ അമേരിക്ക അയാളുടെ പിൻഗാമിയെ തീരുമാനിക്കുന്നതും ഷീൽഡ് കൈമാറുന്നതും സാം വിൽസണാണ്. പലരും വിചാരിച്ചത് ബക്കി ബാൺസ് അല്ലെങ്കിൽ വിന്റർ സോൾജറിനെ ആയിരിക്കും അടുത്ത ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുന്നതെന്നാണ്. പക്ഷേ അങ്ങനെ ചെയ്യാതെ സാമിനെയാണ് സെലക്ട് ചെയ്തത്. അതൊരു നല്ല ഡിസിഷനായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പുതിയ ക്യാപ്റ്റൻ അമേരിക്കയെ സ്ഥാനം കിട്ടിയതിന് ശേഷം സാമിന്റെ കഥ കണ്ടിന്യൂ ചെയ്യുന്നത് ഡിസ്നി പ്ലസിന്റെ Falcon and the Winter Soldier സീരീസിലായിരുന്നു. സാമിന് ആ ഷീൽഡ് കിട്ടിയെങ്കിലും അയാൾ അത് ഉപയോഗിക്കാൻ അർഹനല്ല എന്ന ചിന്ത അയാളെ അലട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ ആ ഷീൽഡ് ഗവൺമെന്റിന് തിരിച്ചു കൊടുക്കുന്നു. പക്ഷേ ഗവൺമെന്റ് അയാളെ പറ്റിച്ചുകൊണ്ട് പുതിയ ക്യാപ്റ്റൻ അമേരിക്കയെ അനൗൺസ് ചെയ്തു. അതാണ് യു എസ് ഏജന്റ് എന്നറിയപ്പെടുന്ന ജോൺ വാക്കർ. യു എസിന് അവരുടേതായിട്ടുള്ള പ്രൊപ്പഗണ്ട അല്ലെങ്കിൽ ഐഡിയോളജിയൊക്കെ മുൻപോട്ട് കൊണ്ടുപോകാൻ ഒരു ഫേസ് വേണം. അതിനൊരു ക്യാപ്റ്റൻ അമേരിക്ക, അതായിരുന്നു ജോൺ വാക്കർ. ഈ സീരീസിലാണ് നമ്മൾ അറിയുന്നത് ആദ്യത്തെ ക്യാപ്റ്റൻ അമേരിക്ക സത്യത്തിൽ സ്റ്റീവ് റോജേഴ്സ് അല്ല എന്നുള്ളത്. പ്രോജക്ട് റീബർത്ത് എന്ന പരീക്ഷണം ആദ്യം നടത്തിയത് ചില ആഫ്രിക്കൻ അമേരിക്കൻ പട്ടാളക്കാരിലായിരുന്നു. അതിൽ തന്നെ ഭൂരിപക്ഷം പേരും മരിച്ചു പോയിരുന്നു. സക്സസ് ആയത് ഇസായ ബ്രാഡ്ലി എന്ന പട്ടാളക്കാരിലും. എന്നാൽ ഈ എക്സ്പെരിമെന്റ് സക്സസ് ആയിട്ടും ഇസായ ബ്രാഡ്ലിയാണ് ആദ്യത്തെ ക്യാപ്റ്റൻ അമേരിക്ക എന്ന വിവരം ഗവൺമെന്റ് മറച്ചുവെച്ചു. ആദ്യത്തെ ക്യാപ്റ്റൻ അമേരിക്ക ഒരു ആഫ്രിക്കൻ അമേരിക്കൻ ആകരുത് എന്ന പ്രൊപ്പഗണ്ടയായിരുന്നു അതിന് പുറകിൽ. പക്ഷേ ഈ സീരീസിന്റെ അവസാനം ഇസയ ബ്രാഡ്ലിക്ക് അർഹതപ്പെട്ട ആ ഒരു റെസ്പെക്ട് നേടിക്കൊടുക്കാൻ സാം വിൽസണ് കഴിയുന്നുണ്ട്. അങ്ങനെ ലോകത്തെ അറിയിക്കുന്നുണ്ട് അയാളായിരുന്നു ആദ്യത്തെ ക്യാപ്റ്റൻ അമേരിക്ക എന്ന്. എൻഡ് ഗെയിമിന് ശേഷം ഉയർന്നു വന്ന ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പായിരുന്നു ഫ്ലാഗ് സ്മാഷേഴ്സ്. ഈ ഫ്ലാഗ് സ്മാഷേഴ്സിനെ നേരിടാൻ ജോൺ വാക്കറും ഫാൽക്കണും ബക്കിയും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സൂപ്പർ സോൾജർ സെറം ഇല്ലീഗലായി യൂസ് ചെയ്ത് കൂടുതൽ സ്ട്രെങ്ത് നേടിയ ഇവരിൽ ചിലരെ നേരിടുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഈ ഫ്ലാഗ് സ്മാഷേഴ്സിനെ നേരിടുന്നതിനിടയിൽ ജോൺ വാക്കർ അതിലൊരാളെ പബ്ലിക്കായി കൊല്ലുന്നു. അത് ലോകം കാണുന്നു. അതോടെ ക്യാപ്റ്റൻ അമേരിക്ക എന്ന ബ്രാൻഡിന് ഇടിവ് വരുന്നു. ജോൺ വാക്കറിനെ അതോടെ ക്യാപ്റ്റൻ അമേരിക്ക എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. കീഴടങ്ങാൻ തയ്യാറാകാതിരുന്ന വാക്കറെ സാമും ബക്കിയും നേരിടുന്നുണ്ട്. ക്യാപ്റ്റൻ അമേരിക്കയുടെ ആ ഷീൽഡ് ഉപയോഗിക്കാൻ അയാൾ അർഹനല്ല എന്ന് സാം അയാളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു മീറ്റിംഗിൽ ഈ ഫ്ലാഗ് സ്മാഷേഴ്സ് ഒരു ടെററിസ്റ്റ് അറ്റാക്ക് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അവരെ നേരിടാൻ സാമിനെ ഇത്തവണ സഹായിക്കുന്നത് വക്കാണ്ടയാണ്. വക്കാണ്ടൻസ് കൊടുക്കുന്ന പുതിയ സൂട്ട് ഉപയോഗിച്ചാണ് അയാൾ ആ ടെററിസ്റ്റുകളെ നേരിടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ Captain America issue number one കോമിക്കിൽ വരുന്ന അതേ സൂട്ട് തന്നെയാണ് ഇവിടെ ഈ സീരീസിൽ കൊടുത്തിരിക്കുന്നത്. ടെററിസ്റ്റുകളെ തടയുന്നതോടെ സാമിനെ അടുത്ത ക്യാപ്റ്റൻ അമേരിക്കയായി എല്ലാവരും അംഗീകരിക്കുന്നു. എൻഡ് ഗെയിമിന്റെ അവസാനം സ്റ്റീവ് റോജേഴ്സ് താനാണ് അടുത്ത ക്യാപ്റ്റൻ അമേരിക്ക എന്ന് സാമിനോട് പറയുന്നുണ്ടെങ്കിലും അയാൾ ആ ടൈറ്റിൽ നേടിയെടുക്കുന്നതാണ് ഈ സീരീസിന്റെ ബേസിക് ആയിട്ടുള്ള theme. Sam Wilson officially Captain America ആയതിനു ശേഷമുള്ള ഇവന്റ്സ് ആണ് ഇനി ബ്രേവ് ന്യൂ വേൾഡിൽ പറയുന്നത്. ഈ സിനിമയുടെ ആദ്യത്തെ title Captain America the New World Order എന്നായിരുന്നു. പക്ഷേ പിന്നീട് ആ ടൈറ്റിൽ അവർ മാറ്റി. കാരണം ആ ഒരു ടൈറ്റിലിന് പല പൊളിറ്റിക്കലായിട്ടുള്ള ആംഗിളും അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ആയിട്ടോ അല്ലെങ്കിൽ സേറ്റനിസോ ആയിട്ടൊക്കെ ബന്ധമുണ്ട് എന്നൊരു ക്രിറ്റിസിസം വന്നതിന് ശേഷമാണ് അവർ ആ ടൈറ്റിൽ മാറ്റാൻ തീരുമാനിച്ചത്. അതിനുശേഷമാണ് ബ്രേവ് ന്യൂ വേൾഡ് എന്ന പുതിയ ടൈറ്റിലിലേക്ക് അവരെത്തിയത്. സയൻസ് ഫിക്ഷൻ റൈറ്ററായ അഡോൾഫ് ഹക്സ്ലി എഴുതിയ ബ്രേവ് ന്യൂ വേൾഡ് എന്ന ഡെസ്റ്റോപ്പിയൻ സയൻസ് ഫിക്ഷൻ നോവലിൽ നിന്നാണ് ഈ പേരവരെടുത്തിരിക്കുന്നത്. വിന്റർ സോൾജർ പോലെ ഒരു സീരിയസ് പൊളിറ്റിക്കൽ ആക്ഷൻ ഫിലിം എന്നൊരു അപ്രോച്ചാണ് ഇവിടെ അവർ കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നത്. ഈ സിനിമ സത്യത്തിലൊരു ക്യാപ്റ്റൻ അമേരിക്ക സീക്വലാണ്. അതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി എട്ടിലിറങ്ങിയ ഇൻക്രെഡിബിൾ ഹൾക്കിന്റെ ഒരു സീക്വൽ കൂടെയാണെന്ന് പറയാം. അതിൽ വരുന്ന തണ്ടർബോൾട്ട് റോസ് എന്ന ക്യാരക്ടറും അയാളുടെ മകളായ ബെറ്റി റോസും ഇവിടെ വരുന്നുണ്ട്. ജനറൽ തഡേയൂസ് റോസ് അല്ലെങ്കിൽ തണ്ടർബോൾട്ട് റോസ് എന്ന ക്യാരക്ടർ ആദ്യമായിട്ട് മാർവൽ സിനിമയിൽ വരുന്നത് രണ്ടായിരത്തി മൂന്നിലെ ഹൾക്ക് സിനിമയിലായിരുന്നു. സാം എലിയറ്റ് ആയിരുന്നു അന്ന് ആ സിനിമയിൽ ആ വേഷം ചെയ്തത്. പിന്നീട് ഇൻക്രെഡിബിൾ ഹൾക്ക് സിനിമയിലും അതേ ക്യാരക്ടർ വന്നു. ആ സിനിമയിൽ ജനറൽ റോസ് ആയിട്ട് അഭിനയിച്ച വില്യം ഹേർട്ട് തന്നെയായിരുന്നു പിന്നീട് വന്ന സിവിൽ വാർ സിനിമയിലും സൊക്കോവിയ അക്കോർഡ്സ് ഒപ്പിടാൻ അവഞ്ചേഴ്സിനെ നിർബന്ധിക്കുന്നതും പിന്നീട് ആ ടീം സ്പ്ലിറ്റ് ആകുന്നതും. വില്യം ഹേർട്ട് മരിച്ചുപോയതുകൊണ്ട് ആ റോളിലേക്ക് ഹാരിസൺ ഫോർഡിനെ റീകാസ്റ്റ് ചെയ്യുകയായിരുന്നു. തണ്ടർബോൾട്ട് റോസ് അമേരിക്കൻ പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ഇവന്റ്സ് ആണ് ഇനി ബ്രേവ് ന്യൂ വേൾഡിൽ ഫോക്കസ് ചെയ്യുന്നത്. വൈറ്റ് ഹൗസിൽ വെച്ച് നടക്കുന്ന ഒരു ഫംഗ്ഷനിൽ പ്രസിഡന്റ് റോസിനെ ഇസയ ബ്രാഡ്ലി അറ്റാക്ക് ചെയ്യുന്നു. പെട്ടെന്ന് അങ്ങനെ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അത് സിവിൽ വാറിൽ ബക്കി ബാൺസിനെ സീമോ മൈൻഡ് കൺട്രോൾ ചെയ്തതുപോലെ ആരെങ്കിലും ട്രിഗർ ചെയ്തതുകൊണ്ടാവാം. അതോടെ പ്രസിഡന്റിനെ നേരിട്ട് തന്നെ അറ്റാക്ക് ചെയ്യാനുള്ളൊരു ഫോഴ്സ് അവിടെ ഉണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നു. ഈ സിസ്റ്റം മൊത്തം കറപ്റ്റഡ് ആണ്, അല്ലെങ്കിൽ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ തനിക്ക് മാത്രമേ കഴിയൂ എന്ന പോയിന്റിലാകാം പ്രസിഡന്റ് റോസ് റെഡ് ഹൽക്ക് ആക്കാൻ തീരുമാനിക്കുന്നത്. ഓക്കെ, ഇവിടെയാണ് നമുക്ക് റെഡ് ഹൽക്ക് ആരാണെന്ന് അറിയേണ്ടത്. ഹൽക്കിനെ തോൽപ്പിക്കാൻ ഒരു തരത്തിലുള്ള ഒബ്സഷൻ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ജനറൽ റോസ്. അതുകൊണ്ടാകാം അതിന് കഴിയാതെ വന്നപ്പോൾ ഹൽക്കിന് പവേഴ്സ് കിട്ടിയതുപോലെ അത് തനിക്കും വേണം എന്ന ഐഡിയ അയാളിലേക്ക് വന്നത്. തന്നിൽ സ്വയം എക്സ്പെരിമെന്റ് നടത്തി ഗാമ റേഡിയേഷനും അതിനോടൊപ്പം തന്നെ സൂപ്പർ സോൾജർ സെറവും കൂടെ ഒരുമിച്ച് ഉപയോഗിച്ചതോടെ അയാൾക്കും ഹൾക്കിന്റെ അതേ പവേഴ്സ് കിട്ടുന്നു. പക്ഷേ ഈ എക്സ്പെരിമെന്റിന്റെ കോമ്പിനേഷൻസ് ഡിഫറൻ്റ് ആയതുകൊണ്ടാണ് ഗ്രീനിന് പകരം റെഡ് ഹൾക്കിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. കോമിക്കിൽ ഈ റെഡ് ഹൾക്കിന്റെ ഒറിജിന് അല്പം ഡിഫറൻസ് ഉണ്ട്. അത് ഞാനിവിടെ പറഞ്ഞ് കോംപ്ലിക്കേഷൻ ആക്കുന്നില്ല. ഇവിടെ ബ്രൂസ് ബാനർ അഥവാ ഹൾക്കിനെ ഫൈറ്റ് ചെയ്യാനല്ല പുള്ളി റെഡ് ഹൾക്ക് ആകുന്നത്, പകരം സ്വയം രക്ഷയ്ക്കാകാം. കൺട്രോൾ നഷ്ടപ്പെട്ട ഈ ഹൾക്കിനെ ഒറ്റയ്ക്ക് സാമിന് തോൽപ്പിക്കാൻ പറ്റുമോ അതോ ഇനി ബ്രൂസ് ബാനർ തന്നെ വരുമോ എന്നത് കണ്ടറിയണം. അനൗൺസ് ചെയ്തപ്പോൾ മുതൽ ഭയങ്കര സീക്രട്ടായിട്ട് വെച്ചിരുന്നൊരു കാര്യമായിരുന്നു എന്താണ് ഈ സിനിമയിൽ ജിയൻ കാർലോ എസ്പസീറ്റോയുടെ റോളെന്ന്.
സർപ്പന്റ് സൊസൈറ്റി എന്ന ടെററിസ്റ്റ് ഓർഗനൈസേഷന്റെ ലീഡറായ സെത്ത് വോൾക്കനായിട്ടാണ് ഇവിടെ ജിയാൻ കാർലോ എസ്പസിറ്റോ വരുന്നത്. നയൻറ്റീൻ എയ്റ്റി ഫൈവിലെ ക്യാപ്റ്റൻ അമേരിക്ക ഇഷ്യൂ നമ്പർ മുന്നൂറ്റി പത്തിലാണ് ആദ്യമായിട്ട് സർപ്പന്റ് സൊസൈറ്റിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇസ്രയേലി സൂപ്പർ ഹീറോയായ സാബ്ര എന്ന ക്യാരക്ടറിനെയും ഈ സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. കോമിക്സിൽ ഈ ക്യാരക്ടർ മൊസാദിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ഇസ്രയേലി മ്യൂട്ടൻ്റാണ്. പക്ഷേ ഈ സിനിമയിൽ അവർ ഈ ഒറിജിൻ സ്റ്റോറി കൊടുക്കാൻ ചാൻസ് ഇല്ല. കാരണം ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ കണ്ടക്സ്റ്റിൽ ഒരു ഇസ്രയേലി സൂപ്പർ ഹീറോനെ കൊണ്ടുവന്നാൽ അത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ടാകാം അവർ ഇത്തരത്തിലുള്ള ഒറിജിൻ സ്റ്റോറിയിൽ നിന്ന് മാറിയത്. ഇനി അങ്ങോട്ടുള്ള മാർവൽ സിനിമകളെ പോലും ഇമ്പാക്ട് ചെയ്യുന്നൊരു സിനിമയാകാം Captain America Brave New World. അതിൻ്റെ പ്രധാന റീസൺ ഈ സിനിമയും എറ്റേണൽ സിനിമയുമായിട്ടുള്ള കണക്ഷനാണ്. എറ്റേണൽസ് സിനിമയിൽ കാണിക്കുന്ന ഒരു സെലസ്റ്റിയൽ ബീയിങ് ആയ ടിയാമട്ടിന്റെ ബോഡി ഇന്ത്യൻ ഓഷ്യനിലാണ് കിടക്കുന്നത്. ഇത്രയും വലിയൊരു സെലസ്റ്റിയൽ ബീയിങ്ങിന്റെ ബോഡി അവിടെ കിടന്നിട്ടും അത്രയും നാൾ കഴിഞ്ഞിട്ടും ഒരു സിനിമയിലോ അല്ലെങ്കിൽ സീരീസിലോ ഒന്നും ഈ ഒരു കാര്യം റെഫർ ചെയ്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ ആ കാര്യം അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല ഈ സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട സപ്ലോട്ട് തന്നെ അതാകാനും ചാൻസ് ഉണ്ട്. കാരണം ഈ സെലസ്റ്റിയൽ ബീയിങ്ങിന്റെ ദേഹത്തുള്ളത് അഡമാൻഡിയമാണ്. അതായത് എം സി യുവിൽ വൈബ്രേനിയം കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും വാല്യൂ ഉള്ള മെറ്റൽ അഡമാൻഡിയം ആയി മാറും. എം സി യുവിൽ ആദ്യമായിട്ടാണ് അഡമാൻഡിയം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അഡമാൻഡിയം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ എം സി യുവിലേക്ക് എക്സ്മെൻ്റെ എൻട്രി ഉണ്ടായിരിക്കും. സോ എം സി യുവിലേക്ക് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ആകാം ചിലപ്പോൾ ഈ സിനിമ. അതുകൊണ്ട് തന്നെ ഈ അഡമാൻഡിയം പിടിച്ചെടുക്കാൻ അമേരിക്കയും മറ്റ് രാജ്യങ്ങളൊക്കെ ശ്രമിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാകാം ഈ സെലസ്റ്റിയൽ ബീയിങ് കിടക്കുന്ന ആ ലൊക്കേഷൻ്റെ അവിടെ വെച്ച് ഒരു ആക്ഷൻ സീൻ നമുക്ക് ട്രെയിലറിൽ കാണാൻ കഴിയുന്നത്. സോ ഇതൊക്കെയാണ് ക്യാപ്റ്റൻ അമേരിക്ക ഫോറിനെ കുറിച്ചുള്ള ചില അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി like and subscribe to Weekend Reviews. അടുത്ത തവണ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.